ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ? തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരത്ത് എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ SANADHALAYAM കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. SANADHALAYAM കുറച്ച് പ്രശ്നത്തിലാണ്. എന്താണ് SANADHALAYAM നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമ്മളിപ്പോൾ ഓരോ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരുവനന്തപുരത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. എൻ്റെ കൂടെ ദാണ്ടെ ആകാശമുണ്ട്, അതുപോലെ ഉണ്ണിയുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞാവിടെയൊക്കെ ചേട്ടനാണ്. നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണേ. നമ്മളങ്ങനെ സനാഥാലയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ 4 വർഷമായിട്ട് ക്യാൻസർ രോഗികൾക്ക് ഒരു തണലായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ നമ്മുടെ SANADHALAYAM. അവരിപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ്. പ്രശ്നം എന്താണെന്ന് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പറ്റുന്നവരൊന്ന് ഹെൽപ്പ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ കയറി വരുമ്പോൾ അവിടെ ദാണ്ടെ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ, ചിരിക്കുമ്പോൾ നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ചിരിച്ചുകൊണ്ട് കയറി വരിക. അതേപോലെ നമ്മൾ ചെരുപ്പൊക്കെ വെക്കുന്നുണ്ടല്ലേ, ഒരു ഷൂ റാക്ക് ഉണ്ട് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, നിങ്ങളുടെ സങ്കടങ്ങളും പാദരക്ഷകളും ഇവിടെ ഉപേക്ഷിക്കുക. അടിപൊളിയല്ലേ? ദേ ഇവിടെ ഉണ്ട് കേട്ടോ, ആവശ്യത്തിലേറെ പുഞ്ചിരി നിറയട്ടെ, ശബ്ദം ആവശ്യത്തിന്. അടിപൊളിയല്ലേ? നമ്മുടെ കൂടെ ഇതാ RJ Sumi ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് സുമി എന്നാണ്. 92.7 ബിഗ് FM റേഡിയോയിൽ കഴിഞ്ഞ 19 വർഷമായിട്ട് റേഡിയോ ജോക്കിയായിട്ട് ഞാനും മിക്കി, ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ജോലി ചെയ്യുകയാണ്, ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്.
ആ
സനാഥാലയത്തെക്കുറിച്ച് അറിഞ്ഞ് Avi ഇവിടെ വന്നതിൽ ആദ്യമേ സ്നേഹം അറിയിക്കുകയാണ്.
അതെ ചേച്ചി, ഒരു കാര്യം ചോദിച്ചോട്ടെ, SANADHALAYAM എന്താണെന്നൊന്ന് പരിചയപ്പെടുത്താം.
അതെ, ആദ്യമേ ഞാനതൊരു thanks പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിച്ചു.
ആ ഹാ ഓക്കെ,
കാരണം ആദ്യമേ ഒരു സങ്കടം പറയുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങൾ ഒരുപാട് പേരെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർ പോലും. പക്ഷേ ഒരു പക്ഷേ അവരുടെ നീശ ഇതല്ലാത്തതുകൊണ്ടായിരിക്കാം അവരെല്ലാം സ്നേഹപൂർവ്വം നിരസിച്ചെടുത്താണ് ഒരു വിളിപ്പാടകലെ Avi ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഒരുപാട് സ്നേഹം കണ്ടിരിക്കുന്ന തന്നെ.
സന്തോഷം സന്തോഷം.
SANADHALAYAM എന്ന് പറയുന്നത് നമ്മൾ അനാഥാലയം എന്ന് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അതെ.
SANADHALAYAM എന്ന് പറയുന്നത് നമ്മൾ ആരും അനാഥരായിട്ട് ജനിക്കുന്നവരല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്ന, നമ്മളെല്ലാവരും നാഥരുള്ളവരാണ് എന്നറിയപ്പെടുന്ന ഒരു കാര്യത്തേക്കാണ് നമ്മൾ SANADHALAYAM എന്ന പേരിലേക്ക് വന്നത്. 2021 ഞങ്ങൾ SANADHALAYAM തിരുവനന്തപുരത്ത് ഗൗരീശവട്ടം എന്നൊരു സ്ഥലത്ത് വാടക കെട്ടിടത്തിൽ ആരംഭിച്ചത്. അന്നൊരു വലിയ ടാസ്ക്കായിട്ട് നമുക്ക് തോന്നിയില്ല, നമുക്ക് വലിയ ഇഷ്ടമായിരുന്നു. എല്ലാ സെന്ററുകളിലും തിരുവനന്തപുരത്ത് ഒരുപാട് നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തപ്പോൾ 253ഓളം ഓർഫനേജുകളും അതുപോലെ ഓൾഡ് ഏജ് ഹോമും ഒക്കെ ഉള്ള ഒരു ഇടമാണ്. അത് ബോർഡ് വെച്ചും വെക്കാതെയൊക്കെ അങ്ങനെ ഒരുപാട് സ്ഥലം. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഞങ്ങൾ മുമ്പ് പോവുമായിരുന്നു, ഭക്ഷണം കൊടുത്തും അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അതൊക്കെ സാധിപ്പിച്ചു കൊടുക്കും.
ഓ
ലാലേട്ടനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ പോലും ആഗ്രഹം ഞങ്ങൾ സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം. അങ്ങനെയുള്ള കുഞ്ഞു വലിയ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് ഇങ്ങനെ പോകുന്നപ്പോൾ എന്തുകൊണ്ട് നമുക്കിങ്ങനെ ഒരു ഒരു കുടുംബം തുടങ്ങിക്കൂടാ എന്നുള്ളൊരു ചിന്ത വന്നു. അപ്പോഴാണ് ഞങ്ങൾ നമ്മുടെ ആ ഗൗരീശപട്ടത്തിൻ്റെ തൊട്ടടുത്താണ് RCC. RCC എന്ന് പറഞ്ഞാൽ റീജിയണൽ ക്യാൻസർ സെൻറ്റർ. എവിടെ തന്നെ ഉണ്ടെങ്കിലും ക്യാൻസർ രോഗവുമായിട്ട് പൊരുതുന്നവർ ആദ്യം ഓടിയെത്തുന്നത് RCCയിലാണ്. ചിലവുകൾ ഒരുപാടാണ്, എങ്കിൽ കൂടി കുറച്ച് അവർക്ക് അവരുടെ കാറ്റഗറി അനുസരിച്ച് കുറച്ചൊക്കെ കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിലും ചിലവ് ചിലവ് തന്നെയാണല്ലോ. ആശുപത്രി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഉള്ള സമ്പാദ്യം എല്ലാം പോകുന്നൊരവസ്ഥയാണ്.
അതെ
അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ 2021 ഒക്ടോബർ 3-ാം തീയതി ഞങ്ങൾ അവിടെ ഒരു കുടുംബം തുടങ്ങുകയും ഞങ്ങളുടെ തീം എന്ന് പറയുന്നത് തന്നെ വെള്ളയാണ്, കംപ്ലീറ്റ് തൂവെള്ളയാണ്. കേർട്ടൻസ്, അവരുടെ ബെഡ്ഷീറ്റ്, അവരുടെ റൂമുകളിൽ എന്തൊക്കെ അവരുടെ കാഴ്ചയിൽ കാണുന്നു അതെല്ലാം വെള്ള നിറമായിരിക്കണം, വെള്ള കൊട്ടാരമായിരിക്കണം എന്നുള്ളൊരു ആ തീമിലാണ് ഞങ്ങൾ കഴിഞ്ഞ 4.5 വർഷവും പ്രവർത്തിച്ചു വന്നത്. അവിടെ അവർ ആ രോഗവുമായിട്ട് പോരടിക്കുമ്പോൾ, അതിപ്പോൾ ചെറിയ വാവകളാണെങ്കിലും മൂക്കിലൂടെ ട്യൂബിട്ട അപ്പച്ചന്മാരാണെങ്കിലും ശരി, എഴുന്നേക്കാൻ വയ്യാതിരിക്കുന്ന അമ്മച്ചിമാരാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അവർക്ക് അവരുടെ ആ ഒരു ട്രീറ്റ്മെന്റ് പീരീഡ് വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ഇതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അത് വളരെ സക്സസ് ആയിട്ട് കഴിഞ്ഞ 4 വർഷം ഞങ്ങളൊരു 2800-ലധികം മനുഷ്യരെ നോക്കി അവരെ സന്തോഷത്തോടെ അവരുടെ ട്രീറ്റ്മെന്റ് കാലാവധിയിൽ നോക്കാനായി എന്നുള്ളതാണ് സനാഥ.
ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണോ അതോ?
ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങൾ വരെ നടത്തിയത് കുട്ടികൾക്ക് വേണ്ടിയല്ല, എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ വലിപ്പ ചെറുപ്പമില്ലാതെ ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ ഞങ്ങളിപ്പോൾ അവ നിൽക്കുന്നത് ഉൾപ്പെടെ ഒരു താൽക്കാലികമായി അവിടെ നിന്ന് മാറി, പഴയ കെട്ടിടത്തിൽ നിന്ന് മാറി വേറൊരു ഷെൽട്ടറിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ആ ആ
ഇവിടെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. നിലവിൽ നമുക്ക് 7ഓളം കുഞ്ഞുങ്ങളും അവരുടെ പാരൻസുമാണ് ഉള്ളത്. അറ്റ് എ ടൈം നമുക്ക് പരമാവധി കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ പരിചരിക്കാനാവണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നതും സനാഥാലയത്തിന്റെ പുതിയൊരു സ്വന്തം മണ്ണ് സ്വന്തം വീട് എന്ന് പറയുന്നതും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ.
അവിടെ മക്കൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അവരുടെ കളിയും ചിരിയും സന്തോഷവും ഒക്കെ ആയിരിക്കും നമ്മളവിടെ കാണുക.
ചേച്ചി, SANADHALAYAM എന്താ ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
SANADHALAYAM ഈ RCCയിൽ വരുന്ന അവരുടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
അതായത് RCC ക്യാമ്പിലൂടെ വരുന്ന.
ഈ കീമോതെറാപ്പി എന്ന് പറയും, അതുപോലെ റേഡിയേഷൻ എന്ന് പറയും.
ഓക്കെ,
അതിന് ഓരോരുത്തർക്കും ഓരോ ടൈം പീരീഡ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ, ഏർലി സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കപ്പെടുന്ന ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡ്യൂറേഷൻ കുറവായിരിക്കും. പക്ഷേ സെക്കൻഡ് സ്റ്റേജിൽ, തേർഡ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ കീമോ വേണ്ടി വരും, റേഡിയേഷൻ വേണ്ടി വരും.
കുറവായിരിക്കും.
കുഞ്ഞുമക്കൾ 6 മാസം മുതൽ 2.5-3 വയസ്സ് വരെ ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കലല്ല, അവരെ നോക്കുക. അവരെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് പീരീഡ്, ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് അവർക്ക് താമസിക്കുക, ഭക്ഷണം തോന്നരുത്.
വേറൊരു സ്ഥലമാണെന്ന്, അതെ, വേറെ സ്ഥലമാണെന്ന് തോന്നരുത്, സ്വന്തം വീട്.
അവർ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ?
അതെ
കുടുംബങ്ങൾ വരും, കൂട്ടുകാർ വരും, നാട്ടുകാർ വരും, അയൽവക്കക്കാർ വരും, അയ്യോ പാവം കുഞ്ഞിന് വയ്യ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ അവർക്ക് വരരുത്. ഇവിടെ സിമ്പതിയേ ഇല്ല.
ഇല്ല.
ഇവിടെ കുഞ്ഞുങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ Avi വന്നപ്പോൾ തന്നെ ഒരു വാവ ഇവിടെ TV കണ്ട് കിടക്കുകയാണ്.
അതെ.
അവനിവിടെ എല്ലാ സൗകര്യമുണ്ട്. അവൻ്റെ വീട്ടിൽ കൊടുക്കുന്നതിനേക്കാൾ മികച്ച രീതിയിൽ അവൻ്റെ സുമി ആൻറ്റി ഫിറോസെങ്കിലും കൊടുക്കുന്നു എന്നുള്ളത് അവനെ കൊണ്ട് തന്നെ ഞങ്ങൾ പറയും. ഇപ്പം ചോദിച്ചാൽ പോലും അവന് സന്തോഷമാണ്. അവൻ വന്നത് കരഞ്ഞുകൊണ്ടാണ്. അവൻ വേറൊരു വീട്ടിൽ താമസിക്കായിരുന്നു. അവൻ്റെ അച്ഛൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട്, മോൻ ഭയങ്കര മാനസികമായിട്ട് സങ്കടത്തിലാണ്, അവൻ ചിരിക്കുന്നില്ല, അവൻ്റെ സന്തോഷമൊക്കെ പോയി, ചേട്ടാ ഒന്നും നോക്കണ്ട, വാവനെ ഇനി കൊണ്ടുപോവാ എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അവനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ അപ്പുറത്തും കണ്ടായിരുന്നു ഒരു തമിഴ്നാട് എന്ന് പറഞ്ഞു, കോമള.
ഇതാണ്. അതെ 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 അതെ, നമ്മുടെ കോമള, അവളുടെ ഒരു വിരലില്ല, അവളുടെ വിരലാണ് മുറിച്ചു മാറ്റിയത്.
ആ,
ആ കുഞ്ഞു പ്രായത്തിൽ അവൾ പഠിക്കേണ്ട പ്രായമാണ്, ആ സമയത്ത് അവളുടെ വിരലാണ് പോയത്. പക്ഷെ ആ വിരൽ പോയത് പോലും അവൾ അറിയാത്ത തരത്തിൽ ഞങ്ങളെ ഇപ്പോൾ അവൻ ട്രീറ്റ് ചെയ്യാണ്. അവൾ ഞങ്ങൾക്ക് ചായ കൊണ്ട് തരിക, കഴിച്ചോ എന്ന് ചോദിക്കുക, അത് എവിടെ കിട്ടുക ആ സന്തോഷം?
അതെ അതെ, ഭയങ്കര ഹാപ്പിയാ. അതെ അതെ
അവരുടെ ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ അവരെ സന്തോഷമായിട്ട് നോക്കുക എന്ന് മാത്രമുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് വളരെ ഗംഭീരമായിട്ട് എന്തോ ഭാഗ്യം കൊണ്ട്, പ്രകൃതിയുടെ ശക്തി കൊണ്ട്, ഒരുപാട് മനുഷ്യരുടെ നല്ല മനസ്സുകൊണ്ട് മുന്നോട്ട് പോകും.
അതെ. ചേച്ചി, ഇപ്പം നമ്മളുടെ പ്രതിസന്ധി എന്താ ഇപ്പം മുന്നോട്ടുള്ള?
അതാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ താൽക്കാലികമായ ഷെൽട്ടറിലേക്ക് വന്നു. ഇതും വാടകയാണ്.
ആ
മന്ത്ലി ഒരു വലിയ എമൗണ്ടാണ് നമ്മൾ വാടക കൊടുക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു മണ്ണ് വേണം, സ്വന്തമായിട്ടൊരു കെട്ടിടം. ഞങ്ങളുടെ മക്കൾ കരയുമ്പോൾ അയൽവക്കക്കാർ വന്നിട്ട് കുഞ്ഞുങ്ങൾ കരയുന്ന ഞങ്ങൾക്കൊരു സങ്കടമാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയരുത്. മൂക്കിൽ ട്യൂബിട്ടിരിക്കുന്ന മനുഷ്യനെയാണ് വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാൻ ഇറങ്ങി വീടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ കാണുന്നത്, ഞങ്ങൾക്കത് കാണാൻ വയ്യ എന്ന് പറഞ്ഞ അനുഭവങ്ങളാണ് ഞങ്ങൾക്കുള്ളത്.
അതെ.
അതുണ്ടാവരുത്. ഞങ്ങളുടെ മക്കൾക്ക് വേദന കൊണ്ട് കരഞ്ഞാലും ആർത്ത് ചിരിക്കാനും സന്തോഷിക്കാനും കളിക്കാനും സ്വന്തമായൊരു മണ്ണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്വന്തം വീട്ടിൽ കിടക്കുമ്പോൾ ആരും നമ്മളടുത്ത് വന്ന് ചോദ്യം ചോദിക്കില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ സ്വന്തം വീട്, അപ്പോൾ ഒരു വലിയ എമൗണ്ട് നമുക്ക് മാറും. ഒരു വർഷം നമ്മൾ കൊടുക്കുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു 3.5-4 ലക്ഷം രൂപയാണ്. അത് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ചെലവഴിക്കാനാവണം. അത് സ്വന്തം മണ്ണും സ്വന്തം കെട്ടിടം വന്നാലേ ആവുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയിലാണ്.
അതെ. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതായത് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം.
എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ചിറക് ചാരിറ്റബിൾ സൊസൈറ്റി എന്നാണ് ഞങ്ങളുടെ മദർ അക്കൗണ്ട്.
ആ
അത് തന്നെയായിരിക്കും SANADHALAYAM UNIT OF, അതൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അത് തന്നെയായിരിക്കും അവ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ തരും. QR കോഡിൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതുകൊണ്ട് റേസർപേ ഉൾപ്പെടെയുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള എല്ലാം തരാം.
ഓ, എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം. അതുപോലെ ചേച്ചി, അതായത് ചേച്ചി നിങ്ങൾ രണ്ടുപേരോടാണ് തുടങ്ങിയത് ഫൗണ്ടർ?
ഞാനും വിക്കിയാണിത് തുടങ്ങിയത്.
അതെ.
ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇതായിരുന്നു ഇഷ്ടം. ചായ കുടിക്കാൻ ഞങ്ങളൊരു ഹോട്ടലിലല്ല പോവുക, ഇത്തരം സെൻറ്ററുകളിൽ പോയി അമ്മമാരോടൊപ്പം ഇരുന്നിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുക.
ആ
അപ്പോഴായിരിക്കും അവരോട് നമ്മൾ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ വേണ്ടേ, എന്താ ആഗ്രഹം എന്ന് ചോദിക്കും. അങ്ങനെയാണ് മോഹൻലാലിനെ കാണണമെന്നൊരു അമ്മ ഇന്ദിരാമ്മ പറഞ്ഞത്.
അതെ
ഒരു സുപ്രഭാതത്തിൽ നമ്മൾ അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഉടനെ ഒരു വീഡിയോ എടുത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ ആണ്, സോഷ്യൽ മീഡിയയെ പലതരത്തിൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാമെന്ന് പ്രൂവ് ചെയ്ത ആൾക്കാരാണ് ഞങ്ങൾ.
അതെ
ഞങ്ങൾ ആ വീഡിയോ എടുത്ത് ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ ഇടുന്നു. അത് ലാലേട്ടനിലേക്ക് എത്തുന്നു. വെള്ള മുടിയും വെള്ളത്താടിയുമായിട്ട് സിനിമാ ഷൂട്ടിൻ്റെ ഇടയിൽ ലാലേട്ടൻ വന്ന് ഇന്ദിരാമ്മയെ കാണുന്നു. അമ്മ ഞാനാണ് ലാലേട്ടൻ എന്ന് അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുമ്പോൾ ഇല്ല, വിശ്വസിക്കുന്നില്ല, ഇത് മോഹൻലാലൊന്നും അല്ല എന്ന് അമ്മ തിരിച്ചു പറയാണ്. കാരണം അമ്മയുടെ മനസ്സിലിരിക്കുന്നത് താളവട്ടത്തിൽ കണ്ട മോഹൻലാലാണ്, ലാലേട്ടനെയാണ്.
അതെ. ആ
അത് വലിയ വാർത്തയായിരുന്നു അന്ന്, ഒരുപാട് വൈറലായ ഒരു വാർത്തയായിരുന്നു. അപ്പോൾ ആ ഒരു സമയം മുതൽ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു, ഞങ്ങൾ മരിക്കുവോളം ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് പേരുടെ മനസ്സിൽ ഞങ്ങൾ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ 9 വർഷങ്ങളായിട്ട് ചിറക് തുടങ്ങിയിട്ട് 9 വർഷം, SANADHALAYAM തുടങ്ങിയിട്ടാണ് 5 കൊല്ലം ആകുന്നത്. ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഇനിയും ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടാവണം. Thank you so much Avi വന്നതിന്, അവിയുടെ ഫാമിലിയെ പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം ചേച്ചി,
Thank you, thank you so much,
സന്തോഷം ചേച്ചി. ഇതിലും നല്ലതുപോലെ എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാ കാര്യവും ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്. Thank you ചേച്ചി, thank you.
thank you, thank you so much.
എല്ലാവരും മാക്സിമം എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ഇതൊരു സെൻറ്റർ ഒന്നുമല്ല, ഇതൊരു ഹോമാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്ന് ഫീൽ ചെയ്ത കാര്യങ്ങളാണ്.
അതെ,
എല്ലാവരും അതേപോലെയാണ് നിൽക്കുന്നത്. ഇപ്പം എത്ര സ്റ്റുഡൻസ് ഇവിടെ?
ഇപ്പം നമ്മുടെ 7 മക്കളുണ്ട്, അവരുടെ ഫാമിലി ഉണ്ട്.
7 പേര്.
ഒരു മോൻ വന്നാൽ അല്ലെങ്കിൽ ഒരു മോള് വന്നാൽ അവരുടെ പാരൻസും ഒപ്പം അവരുടെ ഒരു ഇപ്പോൾ ചേട്ടനോ അനിയനോ ആണെങ്കിൽ അവരുടെ പഠിത്തവും നിൽക്കുകയാണ്, അവരും വരികയാണ്. അങ്ങനെ ഒരു കുടുംബത്തിലെ 4ഓളം പേരെയാണ് അറ്റ് എ ടൈം നമ്മൾ നോക്കുന്നത്. അങ്ങനെ 7 കുഞ്ഞുങ്ങളാണുള്ളത്. അവരുടെ മാതാപിതാക്കളും ഉണ്ട്. വളരെ ഹാപ്പി ആയിട്ട് ഓരോരുത്തരും ഓരോ റൂമിൽ, ഒരു റൂമിൽ 2 കട്ടിലായിട്ടിരിക്കുന്നത്. സ്ഥലപരിമിതി ഉണ്ട്, അതാണ് നമ്മൾ സ്വന്തം ഇടം എന്ന് പറയുന്നത്. കാരണം ഇവർ പെറ്റൊരു സ്കാൻ എന്നൊക്കെ പറയുന്നതുണ്ട്.
അതെ.
അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കരമായി പെട്ടെന്ന് അവർക്ക് പുറത്തുള്ളവരുടെയൊക്കെ ഇൻഫെക്ഷൻസ് അടിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാവാനും, അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് വാഷ്റൂമും സെപ്പറേറ്റ് ആയിട്ട് റൂമും കൊടുത്തേ പറ്റൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഓ,
അപ്പോൾ എത്രയും വേഗം ഒരു വീട്ടിലേക്ക് നമുക്ക് മാറാനും നമ്മുടെ ഒരുപാട് മക്കളെ നോക്കാനും സന്തോഷത്തോടെ അവരുടെ രോഗാവസ്ഥയിൽ നിന്ന് അവരെ മാറ്റാനും ഒക്കെ സാധിക്കണം എന്നുള്ളൊരു വലിയ പ്രാർത്ഥനയാണ്.
വീട്.
ഒപ്പം ഉണ്ടാവണം നിങ്ങളെല്ലാവരും കേട്ടോ.
അതെ അതെ, ഉറപ്പായി ഉറപ്പായി എല്ലാവരും ഒപ്പം ഉണ്ടാവണം. കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാത്തവർ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ചേച്ചിയൊക്കെ ചെയ്യുന്ന വലിയ കാര്യം തന്നെയാണ്.
Thank you, thank you. പുതിയ നിങ്ങളെ പോലുള്ള യങ് ജനറേഷൻ ഇങ്ങനെ വരണം കേട്ടോ. ഒരുപാട് സന്തോഷം എനിക്ക് രാവിലെ വന്നിട്ട് ഇങ്ങനെ വന്നതാണ്, അറിഞ്ഞു കേട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് കയറി ഞാൻ വീഡിയോസൊക്കെ നോക്കിട്ടോ. അങ്ങനെ ഒരു ഈ ഒരു ലെവലിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ നിൽക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു ഏരിയയോട് അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ഏരിയയിലോട് ഒരു മനസ്സുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാണ് തെളിവ്. അത് വന്നില്ലേ, ഫ്രണ്ട്സിനോടൊപ്പം വന്നില്ലേ, അവരുടെ കസിൻസിനോടൊപ്പം ഒക്കെ വന്നില്ലേ, അത് വലിയ സന്തോഷം തോന്നുന്നു.
അതെ,
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ഇത്രയും നാൾ അവിക്ക് കൊടുത്ത ആ ഒരു സപ്പോർട്ട് ഞങ്ങളുടെ സനാഥാലയത്തിന് ഉണ്ടാവണം. തുടർന്ന് അവിയെയും സപ്പോർട്ട് ചെയ്യണം.
ഉറപ്പായി.
Thank you so much.
Thank you ചേച്ചി, thank you, thank you.
Thank you, thank you, thank you.
ഇവിടുത്തെ എല്ലാ റൂമിനും ഓരോരോ പേരുണ്ട് കേട്ടോ. നമ്മൾ മഴയെന്ന് പറയുന്ന റൂമിലാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ, എവിടെ നോക്കിയാലും നമുക്കൊരു വെള്ളമയമാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു കുട്ടീനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ, നമ്മുടെ കോമൾ. കോമളിനെ വിളിക്കാം, വാ. ഇവിടെ ഇരുന്നോ. ഇതാണ് കേട്ടോ നമ്മുടെ കൂടെ ഇവിടുത്തെ എനർജറ്റിക് ആയിട്ടുള്ള ആളാണ് കേട്ടോ കോമൾ. കോമൾ, സൗഖ്യമാ?
சௌக்கியம்.
പേര് ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ, കോമൾ എന്നാണ്. എത്രയിലാണ് പഠിക്കുന്നത്?
8ல் படிக்கிறேன்.
8-ൽ പഠിക്കുന്നത്. ഇംഗ്ലീഷ് தெரியுமா?
ஆ, நல்லா.
நல்லா தெரியும்.
ஆ.
அதாவது பேசுவோ?
ஆ, பேசுவேன்.
பேசுடு എന്നോട്.
What I should talk with you?
Anything.
If you ask question, I can talk.
കേട്ടില്ല കേട്ടോ, എന്നെക്കാളും അടിപൊളിയായിട്ടാട്ടോ ഇംഗ്ലീഷൊക്കെ പറയുന്നത്. ഭയങ്കര മിടുക്കിയാണ്. ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതില്ലേ. ഏതാ പാട്ടൊക്കെ?
பாட்டு வாய்ஸ் சரியில்லை.
പിന്നെ എന്താ ഇൻട്രസ്റ്റ് ഏതിലായിരിക്കും? ഏതാത്?
ட்ராயிங் நல்லா பண்ணுவேன்.
ഡ്രോയിങ് நல்லா பண்ணும்? என்ன வரைக்குமா?
அந்த அளவுக்கு இல்லை, பட் ட்ரா பண்ணுவேன்.
அந்த அளவுக்கு இல்லை, എന്നാലും ബെറ്ററാ பண்ணுவேன். Okay okay okay, nice. വീട്ടിൽ?
வீட்டில் தம்பி இருக்கிறான், நான் இருக்கிறேன், அப்பா, அம்மா.
ആ ആ Super super. തമിഴിൽ യാരെ പിടിച്ച ആക്ടർ?
ஆக்டரா விஜய்.
വിജയാ? വിജയ് ഫാനാ? ദളപതി ഫാനാ? ഹാപ്പി താനേ?
ஆ, இங்கே ரொம்ப ஹாப்பி.
ഇങ്ങ ரொம்ப ഹാപ്പി. ഓ സൂപ്പർ. കാണാൻ കഴിഞ്ഞത് മനസ്സിലാവും? മലയാളം പറഞ്ഞാൽ മനസ്സിലാവോ?
ஆ.
ഓക്കെ, എനിക്ക് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഉങ്ക பார்க்கும்போது ரொம்ப ഹാപ്പി ഞാൻ. ഏതാവത് சொல்லணுமா?
இந்த SANADHALAYAM ரொம்ப சூப்பரான பிளேஸு.
ഓ
ஆக்சுவலி கேரளாவுக்கு வந்தது எனக்கு பிடிச்சிருந்துச்சி.
ആ
பட் இந்த அளவுக்கு சந்தோஷமாக இல்லை.
ആ
இங்கே வந்த பிறகு தான் எனக்கு அவ்வளோ சந்தோஷமாக இருந்துச்சு. இங்கே நல்ல சர்வீஸு, எங்களுக்கு எல்லாமே ஃப்ரீ பெட்டு, ஃப்ரீ ஃபுட் எல்லாமே கொடுத்தாங்க. அது ரொம்ப சந்தோஷமாக இருக்குது. வெளியெல்லாம் போனால் மணியெல்லாம் ரொம்ப இதாகும். பட் இந்த மாதிரி நாங்கள் ஹாஸ்பிட்டல் விஷயமா வந்ததுனால இங்கே ஒரு இடம் ஃப்ரீயாக கிடைக்கிறதுனால ரொம்ப நல்லாயிருக்கு.
நல்லா இருக்கு.
சுமியம்மாவோட அப்புறம் இக்காவோட சர்வீஸ் எப்பயுமே நல்லா இருக்கும்னு நான் நம்புகிறேன்.
இது என்ன அம்பிஷன்?
Ambition doctor.
டாக்டரா? டாக்டர் ஆயிடுவா கண்டிப்பா.
கண்டிப்பாக.
ஓகே, நான் ஒரு நாள் வரேன் കേട്ടോ നേരിട്ട്.
Yes.
Okay, Tamil Nadu വരുമ്പോൾ ഞാൻ കண்டிப்பாக നമുക്ക് മീറ്റ് பண்ணலாம். നിങ്ങൾക്ക് என்ன ആശയോ അതെല്ലാം നിറവേറ്റട്ടെ. ഓക്കെ, ഹാപ്പിയായിരിക്കും.
Okay,
Thank you, thank you so much Komal.
thank you, thank you.
Komal തന്നെ ഒറിജിനൽ പേര്?
Komala Devi.
Komala Devi. വീട്ടിൽ ഏതാവത് പേര് இருக்கா?
கோமுன்னு கூப்பிடுவாங்க.
Komu. Oh nice nice nice. നല്ല വോയിസ് കേട്ടാ.
Thank you,
പാട്ടും കൂടെ ട്രൈ பண்ணு കേട്ടോ. Thank you.
thank you.
തിരിച്ച് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയണ്ടേ, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ നമ്മുടെ സനാഥാലയത്തിൽ നിന്ന് എനിക്കുണ്ടായത്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്തോ ഭയങ്കര ഹാപ്പി ആകും. വളരെ കാമായിട്ടുള്ള പ്ലേസ് ആണ്.
അവിടെ ചെന്ന് നമുക്ക് അവരുടെ സന്തോഷവും ചിരികളൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെയുള്ളവരെയല്ലേ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത്. ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ QR കോഡും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഉള്ളത് കൊടുക്കുക. 5 രൂപയെങ്കിൽ 5 രൂപ, അല്ലെങ്കിൽ 1 രൂപയെങ്കിൽ 1 രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ, അങ്ങനെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുക. ഇതിൻ്റെ ഒരു റിസൾട്ട് ദൈവം തന്നിരിക്കും കേട്ടോ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദൈവം നമ്മളെ കൈവിടത്തില്ല. ഇപ്പോൾ ഏകദേശം 1 കോടി മേലെ അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം എനിക്ക് തോന്നുന്നു 3 കോടിയിൽ മേലെ വേണം. അപ്പോൾ നമ്മൾ വിചാരിച്ച എന്തായാലും പറ്റും. അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ അവരുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ കാര്യം അവർക്ക് ഹെൽപ്പ് വേണ്ട അത്യാവശ്യമായിട്ടുള്ള ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവർ നിൽക്കുന്ന സ്ഥലമൊക്കെ മാറാൻ ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ എഗ്രിമെൻ്റ് ഒക്കെ. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടാറ്റാ.